ആയില്യം നാളുകാരെ സംബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എപ്രകാരമാണെന്ന് നോക്കിയാൽ നിങ്ങളെ സംബന്ധിച്ച് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ളതായ ഒരു സമയത്തിലൂടെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് കാണാൻ കഴിയും. മിഥുനത്തിൽ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് പ്രധാനമായിട്ടുള്ളതായ ഗ്രഹങ്ങളുടെ ഇപ്പോഴുള്ള സ്ഥിതി. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിന് സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എന്നാൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള പരിശ്രമങ്ങളിൽ ധനനഷ്ടം അനുഭവപ്പെടാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തമായി വിവിധ മേഖലകളിൽ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടതായിട്ട് വരാം. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കച്ചവടക്കാർക്ക് സാമ്പത്തികമായിട്ട് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ശരിയായി കൊള്ളണമെന്നില്ല. വളരെ ശ്രദ്ധാപൂർവം സാഹചര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി വേണ്ടത് ചെയ്യുകയാണ് വേണ്ടത്. അവനവൻ്റെ കച്ചവടത്തിൻ്റെ നാനാവശങ്ങൾ, നമ്മുടെ സ്വന്തം പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിവിധങ്ങളായ ഘടകങ്ങളെപ്പറ്റിയെല്ലാം വളരെ ശ്രദ്ധിച്ചു പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ രീതിയിൽ ചിന്തിച്ച് മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര ഒരു പുരോഗതി ഉണ്ടായില്ലെന്ന് വരാം. കൂടുതൽ ശ്രദ്ധയോടുകൂടി കൂടുതൽ സൂക്ഷ്മതയോടുകൂടി പഠനകാര്യങ്ങളിൽ പരിശ്രമം തുടരേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള പഠനകാര്യങ്ങളിൽ വിജയം നേടുന്നതിനോടൊപ്പം ഭാവിയിലെ ഉപരിപഠന കാര്യങ്ങളിലുമൊക്കെ അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നതാണ്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില തടസ്സങ്ങളുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടായേക്കാം. നൂതനമായ സംരംഭങ്ങളിൽ ഇടപെടുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. എന്നാൽ നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്ന മേഖലയെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കിയിട്ടല്ലാതെ പുതിയ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക.
കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ കൂടുതൽ സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ നടത്തുന്നവരെ സംബന്ധിച്ച് അധികം വൈകാതെ തീരുമാനമാകാൻ ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നിർണായകമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അവിസ്മരണീയമായ അത്ഭുതകരമായ മാറ്റങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി ആലോചിച്ച് സൂക്ഷ്മമായി ചിന്തിച്ചു മാത്രം തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുക. വളരെ സുപ്രധാനമായ ഒരു ടേണിംഗ് പോയിന്റിൻ്റെ കാലഘട്ടം ആണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തെ സുപ്രധാനമായി ബാധിക്കുന്നതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജനന തീയതിയും സമയവും അനുസരിച്ചുള്ള ഗ്രഹസ്ഥിതി കണക്കാക്കി അതിൽ സൂക്ഷ്മമായി രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല വിജയം നേടാൻ സാധിക്കുന്നതാണ്.